പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഇഅ്തികാഫ് എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുവാനാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, നമ്മളെല്ലാവരും റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന സന്ദർഭമാണല്ലോ. ഇഅ്തികാഫ് എന്നാൽ താമസിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. അള്ളാഹുവിൻ്റെ സ്മരണയും സാമീപ്യവും ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിൽ കഴിച്ചു കൂട്ടുന്നതിനാണല്ലോ ഇഅ്തികാഫ് അഥവാ ഭജനമിരിക്കുക എന്നൊക്കെ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ അവിടുത്തെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. നബിയുടെ വഫാത്തിന് ശേഷം അവിടുത്തെ ഭാര്യമാരും അത് പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. ഹത്താ കാന യഅ്തകിഫുൽ അവാഹിറ മിൻ റമദാന ഹത്താ തവഫാ അല്ലാഹു അസ്സ വജല്ല സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരെയും അവിടുത്തെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. നബിയുടെ വഫാത്തിന് ശേഷം അവിടുത്തെ ഭാര്യമാരും പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഅ്തികാഫിരിക്കേണ്ടത് പള്ളിയിലാണ് എന്നാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ വർഷം 20 ദിവസം ഇഅ്തികാഫ് ഇരുന്നിട്ടുണ്ട് എന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് കാണാം. നമുക്കറിയാം, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ആ ഒരു രാത്രി, ആ രാവിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ആ ഒരൊറ്റ പ്രതീക്ഷ, ആ ഒരു ശ്രേഷ്ഠതയെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നും മാറിക്കൊണ്ട് പള്ളിയിൽ ഏകാന്തമായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനും ദിക്റുകളും ദുആകളും എല്ലാം ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് പള്ളിയിൽ കഴിച്ചു കൂട്ടുന്നത്. ഇനി അതിൻ്റെ സമയം എന്ന് വെച്ചാൽ റമദാനിൻ്റെ ഒറ്റട്ട രാവിലെയാണ് നമ്മളത് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അവസാനത്തെ പത്തിൽ റമദാന് 20-ന് സുബഹി നമസ്കാരത്തിന് ശേഷമാണ് നമ്മൾ പള്ളിയിലേക്ക് ഇഅ്തികാഫിരിക്കാൻ വേണ്ടി പുറപ്പെടേണ്ടത്. നമുക്ക് അവിടെ പ്രത്യേകം നമ്മുടെ ഇരിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു സ്ഥലം സജ്ജമാക്കേണ്ടതാണ്. ഇനി എന്തെന്ന് വെച്ചാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ പുറത്തിറങ്ങി പോകാൻ പാടുള്ളൂ. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പുറത്ത് ഇറങ്ങിപ്പോയി അപ്പോൾ തിരിച്ച് ഈ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തേണ്ടതാണ്.
ഏത് സമയവും റബ്ബിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിന് നമുക്ക് ഈ ഒരു രാവിൻ്റെ പ്രതിഫലം കിട്ടണമെന്ന ഒരൊറ്റ നിയ്യത്തോടു കൂടി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് വളരെ നേരം നമസ്കാരം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ധന്യമാക്കണം. അതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് നമുക്കിത് കരസ്ഥമാക്കാൻ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം. അതിനകത്ത് റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.